ഒരു ദിവസം മൂന്ന് മുട്ട കഴിച്ചാൽ കുഴപ്പമുണ്ടോ? ആറ് മുട്ട കഴിച്ചാലോ? പത്ത് മുട്ട കഴിച്ചാലോ? എന്താ പ്രശ്നം? ഒരു ദിവസം എത്ര മുട്ട കഴിക്കാം എന്ന് നോക്കുന്നതിന് മുന്നേ ഒരു മുട്ടയിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നമുക്കറിയണ്ടേ? അത്യാവശ്യം വലിപ്പമുള്ള ഒരു കോഴിമുട്ട നമ്മളെടുത്താൽ അതിന് ഏകദേശം അൻപത് ഗ്രാം വരെ ഭാരം ഉണ്ടാവും. അതിൽ ആറ് ഗ്രാം പ്രോട്ടീൻ ഉണ്ടാവും, അഞ്ച് ഗ്രാം ഫാറ്റ് ഉണ്ടാവും, ഏകദേശം ഒരു ഇരുന്നൂറ് മില്ലിഗ്രാമിൻ്റെ അടുത്ത് കൊളസ്ട്രോൾ ഉണ്ടാവും. പിന്നെ നമ്മുടെ vitamin A, D, B twelve എന്നിങ്ങനെയുള്ള വിറ്റാമിൻസ് ഉണ്ടാവും. പിന്നെ സെലേനിയം, കൊളൈൻ പോലെയുള്ള മിനറൽസും ഉണ്ടാവും. ഇനി മുട്ടയെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, മുട്ടയുടെ വെള്ള പിന്നെ മുട്ടയുടെ മഞ്ഞ. നിങ്ങൾക്കറിയായിരിക്കും മുട്ടയുടെ വെള്ളയിൽ കൂടുതലായിട്ട് പ്രോട്ടീൻ മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. എന്നാൽ മുട്ടയുടെ മഞ്ഞയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ന്യൂട്രിയൻസ് ഉണ്ട്, അതായത് വിറ്റാമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫാറ്റ് ഉണ്ട്, പിന്നെ കൊളസ്ട്രോൾ ഉണ്ട്. കൊളസ്ട്രോളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് മുട്ടയ്ക്ക് പണ്ട് മുതലേ ഒരു പേരുദോഷമുണ്ട്, മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ എന്ന് പറയുന്ന അസുഖം വരുമെന്ന്. ഇത് അത്ര സത്യമുള്ള ഒരു കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പുതിയ പഠനങ്ങൾ പ്രകാരം കൊളസ്ട്രോൾ എന്ന് പറയുന്ന രോഗത്തിൻ്റെ പ്രധാന കാരണം ട്രാൻസ് ഫാറ്റും പിന്നെ സാച്ചുറേറ്റഡ് ഫാറ്റുമാണ്. എന്നാൽ മുട്ടയിൽ കൂടുതലായിട്ടുള്ളത് ഡയറ്ററി ഫാറ്റാണ്. അപ്പോൾ ഡയറ്ററി ഫാറ്റ് ഒരു പരിധി വരെ കൊളസ്ട്രോളിന് കാരണമല്ല എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. മുട്ടയുടെ മഞ്ഞ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര കുഴപ്പക്കാരനൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിരിക്കുന്ന ധാരാളം ന്യൂട്രിയൻസും മിനറൽസും ആണ്. അത് നമ്മുടെ ശരീരത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലേ. അതേപോലെ മുട്ടയുടെ മഞ്ഞ എത്ര കഴിക്കണം, ഒരു ദിവസം എത്ര കഴിക്കണം എന്ന് പറയുന്നതിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കാം. ഒരു ദിവസം എത്ര മുട്ട കഴിക്കാം? ഇത് നമുക്ക് ഒരിക്കലും ജനറിക്കായിട്ട് പറയാൻ പറ്റില്ല. കാരണം മുട്ട കഴിക്കുന്ന ആളുടെ പ്രായവും ആരോഗ്യസ്ഥിതിയും അയാൾ ചെയ്യുന്ന ഫിസിക്കൽ ആക്ടിവിറ്റിയും അനുസരിച്ചിരിക്കും അയാൾക്ക് ഒരു ദിവസം എത്ര മുട്ട കഴിക്കാമെന്നുള്ള അളവ്. അതായത് ഒരു കുട്ടിയാണ് മുട്ട കഴിക്കുന്നതെങ്കിൽ ആ കുട്ടിക്ക് എത്ര കഴിക്കാം? കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും പിന്നെ അവരുടെ വളർച്ചയ്ക്കും മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് വളരെ ഉപയോഗപ്പെടും. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ ഒരു എട്ട് മാസം പ്രായം വരുന്ന കുട്ടികൾക്ക് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും ഒരു മുട്ട മുഴുവനായും ഒരു ദിവസത്തിൽ കഴിക്കാൻ പറ്റും. ഇനി പ്രായപൂർത്തിയായ ഒരു അഡൾട്ടിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരു ദിവസം രണ്ട് മുട്ട വരെ മുഴുവനായും കഴിക്കാൻ പറ്റും. ഇനി ജിമ്മിൽ പോകുന്ന ഒരു ജിം റേറ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബോഡി ബിൽഡറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരു ദിവസം മൂന്ന് മുതൽ ആറ് മുട്ട വരെ സുഖമായിട്ട് കഴിക്കാൻ പറ്റും. അത്യാവശ്യം മോഡറേറ്റ് ലെവലിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ മൂന്ന് മുട്ട മുഴുവനായും പിന്നെ മൂന്ന് മുട്ടയുടെ വെള്ളയും കഴിക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന, ഹാർഡ് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ആറ് മുട്ട വരെ മുഴുവനായും കഴിക്കാം. അതിൽ കൂടുതൽ, ഈ ആറ് മുട്ടയിൽ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ടെൻഡൻസി കുറഞ്ഞു വരും. അപ്പോൾ ന്യൂട്രിയൻ ഇംബാലൻസ് ഉണ്ടാകും. ഇനി നിങ്ങൾ ഡയബറ്റിക് ആയിട്ടുള്ള ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ഒരാളാണെങ്കിൽ ദിവസവും മുട്ട കഴിക്കുന്നത് അത്ര പ്രായോഗികമല്ല. നിങ്ങൾക്ക് കഴിക്കാം, ദിവസവും മുട്ടയുടെ വെള്ള കഴിക്കാം. എന്നാൽ മഞ്ഞ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ കഴിച്ചാൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിക്കുന്നതിന് മുന്നേ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറോട് നല്ല ഒന്ന് ചോദിച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി മറ്റൊരു കാര്യം കൂടി നമുക്ക് നോക്കാം. എത്ര മുട്ട കഴിക്കാം എന്ന് പറയുന്നത് പോലെ തന്നെ മുട്ട എങ്ങനെ കഴിക്കണമെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ചിലരൊക്കെ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പച്ച മുട്ട, അതായത് റോ എഗ്ഗ് അതേപോലെ തന്നെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കുടിക്കും. പക്ഷേ അത് ഒട്ടും റെക്കമെൻഡഡ് അല്ല. കാരണം സാൽമോണല്ല എന്ന് പറയുന്ന ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ഈ മുട്ടയിലുണ്ടാവാനുള്ള, അതായത് പച്ച മുട്ടയിലുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ബാക്ടീരിയ കാരണം നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട്, അതായത് ദഹനപരമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വയറിളക്കം, പനി, ഛർദി, ഡീഹൈഡ്രേഷൻ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഒട്ടും റെക്കമെൻഡബിൾ അല്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് അത്യാ അത് അത്യാവശ്യം നല്ല രീതിയിൽ ചൂടാക്കിയിട്ട് കഴിക്കാം. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഒരു മുട്ട പുഴുങ്ങി കഴിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ അത്യാവശ്യം ഫ്രൈ ചെയ്ത് കഴിക്കുന്ന ആളാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. ഡെയിലി നിങ്ങൾ മുട്ട കഴിക്കുന്ന ഒരാളാണെങ്കിൽ മുട്ട നന്ന നല്ല രീതിയിൽ ഫ്രൈ ചെയ്യുമ്പോൾ നിങ്ങളെന്തായാലും ഒബ്വിയസ്ലി കുറച്ച് ഓയിലും മറ്റ് പൊടികളൊക്കെ ഇട്ടിട്ടായിരിക്കും ചെയ്യുന്നത്. ഇത് അത്ര നല്ലതല്ല. അപ്പോൾ ട്രാൻസ് ഫാറ്റും സാച്ചുറേറ്റഡ് ഫാറ്റും നിങ്ങളുടെ ശരീരത്തിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇത് കൊളസ്ട്രോൾ കൂടാൻ കാരണമാവും. അപ്പോൾ മുട്ട കഴിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് പുഴുങ്ങി കഴിക്കുന്നതാണ്. അതല്ല നിങ്ങൾ മറ്റ് പല രീതിയിൽ ഉണ്ടാക്കി കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിലിൻ്റെ അളവ് പരമാവധി കുറക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ഇതുവരെ ഒരു ദിവസം എത്ര മുട്ട കഴിക്കാറുണ്ട്? ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എത്ര മുട്ട വരെ ഒരു ദിവസം കഴിക്കാനാണ് പോകുന്നത് എന്നീ കാര്യങ്ങൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.